Hi, KEAM 2025 Ayush stray റൗണ്ടിനെ തുടർന്ന് BHMS final അലോട്ട്മെൻറ്റിലെ category wise closing മാർക്കും റാങ്കും എങ്ങനെയാണെന്ന് നോക്കാം. SM കാറ്റഗറിയിൽ 426 മാർക്കോടുകൂടി 13,729-ാം റാങ്കും EZ കാറ്റഗറിയിൽ 423 മാർക്കോടുകൂടി 14,036-ാം റാങ്കും LA കാറ്റഗറിയിൽ 387 മാർക്കോടുകൂടി 18,183-ാം റാങ്കും SC കാറ്റഗറിയിൽ 360 മാർക്കോടുകൂടി 21,225-ാം റാങ്കും ST കാറ്റഗറിയിൽ 172 മാർക്കോടുകൂടി 40,010-ാം റാങ്കും EWS കാറ്റഗറിയിൽ 342 മാർക്കോടുകൂടി 23,156-ാം റാങ്കും MG കാറ്റഗറിയിൽ 424 മാർക്കോടുകൂടി 13,990-ാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.